Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന സന്ദേശവുമായിട്ടാണ് ലോകാരോഗ്യ ദിനം സമുചിതമായി ആഘോഷിച്ചത്. cherupuzha പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിനത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ഓരോ തീം വെച്ച ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ഈ വർഷം നമുക്ക് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന തീമിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല തുടക്കം, തുടക്കം നന്നായാൽ പകുതി ആയി എന്നാണ് നമ്മൾ പണ്ടേ പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇന്നിവിടെ കിട്ടുന്ന ക്ലാസ്സുകളിൽ നിന്ന് ഏറ്റവും അടിസ്ഥാനപരമായി സമൂഹത്തിൽ ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കുന്നവർ എന്ന നിലയിൽ അംഗൻവാടി പ്രവർത്തകർക്കും ആശാപ്രവർത്തകർക്കും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്കും കിട്ടുന്ന ഈ ക്ലാസ് സമൂഹത്തിന് ഏറെ ഗുണപ്രദമാകും എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിശീലന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു.
പഞ്ചായത്ത് ആരോഗ്യ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. Ayush medical officer doctor Praveen, health inspector Muhammad Sharif, VPHN Maneesha ML, Kavitha, Rindomol Baby, Anju George എന്നിവർ സംസാരിച്ചു. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന സന്ദേശ പ്രചാരണത്തിന്റെ ഭാഗമായി Cherupuzha Saint Mary's nursing college വിദ്യാർത്ഥികൾക്കായി ആരോഗ്യ ബോധവൽക്കരണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. പ്രശ്നോത്തരിയിൽ നയന KJ ഒന്നാം സ്ഥാനവും അശ്വതി M രണ്ടാം സ്ഥാനവും നേടി.
അപ്പോൾ നമുക്കിവിടെ cherupuzha കേൾക്കാൻ കഴിയും. അങ്ങനെ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും ഇവരാരെങ്കിലും പോയി സഹായിച്ചാൽ നമ്മുടെ അറിവിലിപ്പോൾ എന്നുള്ളത് അരവിന്ദരാന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ വർഷം ഒരു ആന്ധ്രാക്കാരില്ലേ, ബീഹാറിൽ നിന്നിട്ട് വന്ന ടീം, അവർ നിയമം പ്രസിച്ചു. ജസ്റ്റ് ഇവരെല്ലാം കൂടെ പോയി നോക്കി അതിനെല്ലാം കട്ട് ചെയ്തെല്ലാം ശരിയാക്കി രക്ഷപ്പെടുത്തി. അതെങ്ങാനും അവിടുന്ന് മരണപ്പെട്ടിരുന്നെങ്കിലോ എന്താ പറയുക? ഒന്ന്, ഒരു ജീവൻ പോവും. രണ്ടാമത്, നമ്മൾ ഇത്രയും ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ആ കുട്ടി അമ്മയും മരണപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അറിവിൽ എവിടെയെങ്കിലും ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിൽ, കുറേ ചികിത്സാ രീതി ഇവർ പറഞ്ഞ അക്യുപഞ്ചർ എന്നൊക്കെ കുറേ ചികിത്സാ രീതികളൊക്കെ പറയുന്നുണ്ട്. നല്ല ചികിത്സാ രീതികൾ അലോപ്പതി അല്ലാതെ കുറേ നല്ല ചികിത്സാ രീതികളുണ്ട്. അത് മോശമെന്ന് പറയുന്നില്ല. ആയുർവേദം നല്ലതുണ്ട്, ഹോമിയോ നല്ലതുണ്ട്, നാച്ചുറോപ്പതി നല്ലതെല്ലാം ഉണ്ട്. പക്ഷേ കോംപ്ലിക്കേഷൻ വരുമ്പോൾ
കല്യാണം കഴിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. വന്ന് വിളിച്ചു, സിസ്റ്റർ എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ അവിടെ വരെ വരണം എന്ന് പറഞ്ഞിട്ട് ഇവൻ കൂട്ടിയിട്ട് പോയി. കണ്ടിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ദൂരമൊന്നുമല്ല, ഇവിടെ തന്നെ. എന്നിട്ട് പോയി ആ പിന്നെ റബ്ബർ തോട്ടത്തിൽ സാരി കൊണ്ടൊക്കെ മറച്ച് എന്നിട്ട് ആ പിന്നെ ചിലർ വീട്ടിൽ തന്നെ ഡെലിവറി ആകുന്നുണ്ട്. അവരെ മാക്സിമം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ, ഹോസ്പിറ്റലിൽ നല്ല സൗകര്യങ്ങളുണ്ടല്ലോ.
നമുക്ക് വരുന്ന ചെറിയ ക്ഷീണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അല്ലേ നമ്മൾ ഫസ്റ്റ് കൺസീവായി ആ ഒരു പീരീഡ് വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. ആ സമയത്ത് നമ്മളൊരു അൾട്രാസൗണ്ട് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ പൊസിഷൻ കറക്റ്റ് ആണോ, ട്യൂബിലാണോ പ്രഗ്നൻസി, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ട്രൈമിസ്റ്റർ എന്ന് പറഞ്ഞാൽ 4 to 6 months ആണ്. Third trimester 7 to 8, 9.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.